ഫിസിയോ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. എവിടേക്കെങ്കിലും പോകാൻ വേണ്ടി പുറപ്പെടുന്നത് കാണുമ്പോൾ തന്നെ അവന് ഭയങ്കരമായിട്ട് ഹറി ബറി കൂടിയിട്ട് എന്നെ ജോലികളിലൊക്കെ വേഗം വേഗം സഹായിക്കും. ഞാൻ വേഗം വാ ഷബി ഇതെടുത്ത് വെക്കുക അതെടുത്ത് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ മെയിൻ നമ്മൾ വേഗം എന്തായാലും കിച്ചൺ ക്ലീൻ ആക്കിയിട്ട് വേണ്ട നമുക്ക് ഫുഡ് ഉണ്ടാക്കി അതൊക്കെ ക്ലീൻ ആക്കി അതൊക്കെ കഴിഞ്ഞിട്ട് വേണ്ട പോകാൻ. ഇപ്പോൾ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും അവൻ സഹായിക്കുമെങ്കിലും കുറച്ചും കൂടി അവനക്ക് ഉപ്പാൻ്റെ പിന്നാലെ ഒരു പോക്ക് കുറച്ച് കൂടുതലായിട്ടുണ്ട്. അവർ റെഡിയാവുന്നത് കണ്ടാൽ തന്നെ ഞാനും പോവാൻ റെഡിയാണ് എന്നൊരു മട്ടിലാണ് അവൻ്റെ ഒരു ബോഡി ലാംഗ്വേജ്. പിന്നെ ചാടി ചാടി ഉമ്മ വെച്ചിട്ട് ഇങ്ങനെ നടക്കും. പിന്നെ എനിക്കെപ്പോഴും തോന്നും ഇവർ ഒരു വലിയൊരു പോരാളികളാണ്. എനിക്ക് എൻ്റെ മോൻ അങ്ങനെ തന്നെ തോന്നും കേട്ടോ. കാരണം അവർ ഓരോന്നിനും സഫർ ചെയ്തിട്ടാണ് നേടിയെടുക്കുന്നത്. അത് നമ്മളൊന്നും മനസ്സിലാക്കുന്നത് പോലുമില്ല. ഒരാളും അവർ അംഗീകരിക്കപ്പെടാതെ അവർ സഫർ ചെയ്ത് അവരവരുടെ ലൈഫിനെ ഞാനിതാ ഇത് നേടിയെടുത്തു എന്ന് ഒരാളെ ബോധ്യപ്പെടുത്താൻ പോലും പറ്റാതെ അവരത് നേടിയെടുത്തിട്ട് പിന്നീട് അവരെ ലൈഫിനെ ആസ്വദിക്കുന്നുണ്ട് എന്ന് പോലും വേറൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റാതെ അങ്ങനെയൊക്കെയാണ് അവരുടെ ലൈഫ് പോകുന്നതെന്ന് തോന്നും കേട്ടോ. ഷാബി ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവനിക്ക് കുറച്ചൊരു പാമ്പറിങ് ഒക്കെ കുറച്ച് കൂടുതലായി തോന്നിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അവിടെ വന്ന് നോക്കും, അവിടെ വന്നിരുന്ന് നോക്കും. കാരണം അവനിക്കൊരു എന്തോ ഒരു ഉള്ളിലൊരു എന്തോ ഒരു പേടിയുണ്ടോയെന്നോ അല്ലെങ്കിൽ ആശങ്കയോ മറ്റോ ഉണ്ടാവുമായിരിക്കാമെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ഷോപ്പിൽ കണ്ണാടി കണ്ടു കഴിഞ്ഞാൽ ഇത്ര ഒരു സന്തോഷം, അവിടെ നോക്കി നിന്ന് സൗന്ദര്യം ആസ്വദിക്കൽ, അവൻ്റെ ചിരി നോക്കിക്കൊണ്ടിരിക്കുക, ഭയങ്കരമായിട്ട് അത് ആസ്വദിക്കും കേട്ടോ. നമ്മുടെ ഈ മക്കൾ അവരോരോ കാര്യങ്ങളും പഠിച്ചെടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ചെറിയൊരു കാര്യമായിരിക്കും. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ചോറൊന്ന് കുഴച്ച് കഴിക്കാനോ അല്ലെങ്കിൽ പ്ലേറ്റിൽ വറ്റ് കളയാതെ കഴിക്കുന്നതോ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാവും പഠിക്കുക. അതിനവർ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരുപാട് ടൈം എടുത്തിട്ടായിരിക്കും ആ കാര്യത്തിന് അവർ അച്ചീവ് ചെയ്യുന്നത്. ഇത്രയും ടൈം എടുത്ത് വേറൊരു ഒരാൾ സാധാരണ ഒരു വ്യക്തി എന്തെങ്കിലും ഒന്ന് അച്ചീവ് ചെയ്യുമ്പോൾ അവർക്ക് അവിടെ അപ്രിസിയേഷൻ ഉണ്ട്, അവർക്ക് നല്ല പൂച്ചെണ്ടും പൂമാലയൊക്കെ കൊടുത്ത് അംഗീകരിക്കുന്നുണ്ട്. നമ്മുടെ ഈ മക്കൾ ഇത്രയും ചെറിയ കാര്യത്തിനെയാണ് അവർ ഒരുപാട് സമയവും എഫേർട്ടും എടുത്തിട്ട് സഫർ ചെയ്ത് അവർ ആ കാര്യത്തിനെ വിജയിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരാണ് ശരിക്കുള്ള പോരാളികൾ, അത് ആർക്കും അറിയുന്നില്ല എന്ന് പറയുന്നത്. കാരണം ബുദ്ധിയുടെ ഒരു സംഗതി എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമേ അല്ല. ഒരാളെ ഒരു കാര്യം മനസ്സിലാക്കുക എന്നൊക്കെ പറയുമ്പോൾ അവനിക്ക് എൻ്റെ തലയിൽ ഉമ്മ വയ്ക്കണം, അവനെന്നെ നെറുകിൽ ഉമ്മ വയ്ക്കണം, അതാണ് എനിക്ക് ഇഷ്ടം. പബ്ലിക്കായിട്ട് ഞാൻ ഒരിക്കലും അതിനൊന്നും അല്ലാതെ ഒന്നും പ്രൊമോട്ട് ചെയ്യില്ല കേട്ടോ. അതൊന്നും ഒരു നല്ല ശീലമായിട്ട് എനിക്കങ്ങനെ വലിയതായിട്ട് എന്നെ ഉമ്മ വയ്ക്കുന്നത്, കാരണം അവന് തട്ടമൊക്കെ മാറ്റി ഉമ്മ വയ്ക്കണം.
ഒരാൾ ഒരാളുടെ നിസ്സഹായാവസ്ഥയിൽ നേടിയെടുക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് അതൊരു ചില്ലറ കാര്യമേ അല്ല. അതുകൊണ്ടാണ് എനിക്ക് എപ്പോഴും അവനോട് ഞാൻ എപ്പോഴും ഒരു റെസ്പെക്റ്റോടെ തന്നെയാണ് കേട്ടോ അവനോടും കാണുക. അവന് സംഗതി ശരിയാണ്, നമുക്ക് കുറേ ഇടങ്ങേറൊക്കെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോഴും ഒക്കെ വലിയ ഇടങ്ങേറൊക്കെ ഉണ്ടാക്കും. പക്ഷെ അവനൊരു ഒരു ഒരു സഫർ ചെയ്തിട്ട് നേടിയെടുക്കുന്ന ഒരു പോരാളിയായിട്ട് തന്നെ എനിക്ക് തോന്നും. ഞാൻ അങ്ങനെയാണ് അവനെ കാണുന്നത്, അവനെ ഒരു റെസ്പെക്റ്റോടു കൂടി തന്നെ. കാരണം അത്രയും എന്താണ് ബുദ്ധിമുട്ടിയിട്ടാണ് അവനൊരു ചെറിയ കാര്യത്തിനെ പോലും നേടിയെടുക്കുന്നത്. ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് തലയിൽ ഒഴിക്കുകയെന്ന് പറയുമ്പോൾ നമ്മളെ പോലെയുള്ള ഒരാൾക്ക് വളരെ സിമ്പിളായിരിക്കും. പക്ഷേ ഇവരെ സംബന്ധിച്ചിട്ട് അവന് ആ കപ്പെടുക്കുമ്പോൾ വെള്ളം നിറയണം എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഇനി എടുത്ത് അത് സ്വന്തം തലയിൽ ഒഴിക്കുക. ഷാബി അതൊക്കെ പഠിച്ചെടുക്കാൻ ഒരു ചില്ലറ കാലമൊന്നുമല്ല എടുത്തിട്ടുള്ളത്. ആ വെള്ളം എടുത്തിട്ട് അവൻ ബാക്കോട്ട് ഒഴിക്കും, അവൻ്റെ ദേഹത്തേ കൊള്ളില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു നോർമൽ ഒരു കുട്ടി ഒരു IAS ഒക്കെ എടുത്ത് പഠിക്കാൻ എത്ര എഫേർട്ട് എടുക്കുന്നുണ്ടോ അത്രയും തന്നെ എഫേർട്ട് അവന് ഈ വക കുഞ്ഞു കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവനെയും എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അല്ല, ഇവനെ ഒരു അവനവൻ്റെ പരിമിതിക്കുള്ളിൽ അവൻ ഓരോന്ന് നേടിയെടുക്കുന്നതല്ലേ, അപ്പോൾ നമ്മൾ എന്തായാലും അംഗീകരിക്കണ്ടേ. എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്. ഈ അവസ്ഥയിലുള്ള കുട്ടികളുടെ പാരൻസ് എല്ലാവരും ചിന്തിക്കുന്നത് ഒട്ടുമിക്കാലും അങ്ങനെ തന്നെ ആവുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഞാൻ കരുതുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരെ അത്ര അധികം എന്താണ് കൂടെ നിർത്തും, പരിചരിക്കും, സ്നേഹിക്കും, ആ കരുതലൊക്കെ കൊടുക്കാൻ പറ്റുന്നത് ഇവരുടെ ഒരു സഫറിങ് നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെയാണ്.